إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സിൽ, കഴിഞ്ഞ ക്ലാസ്സിൽ ഇഅ്തിദാലുമായി റുക്കൂഉ ഇഅ്തിദാലുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നാം സംസാരിച്ചത്. അതിനോട് ഇനി പറയാനുള്ളത് സുജൂദാണ്. പക്ഷേ ഈ ഇഅ്തിദാലുമായി ബന്ധപ്പെട്ട് പറയാനുള്ള സാധാരണ ആളുകൾക്കുണ്ടാകുന്ന ഒരു സംശയം, ഇഅ്തിദാലിൽ സാധാരണ ഖിയാം, അതായത് നൃത്തത്തിൽ വലത് കൈ ഇടത് കൈയുടെ മേൽ വെച്ച് നെഞ്ചത്ത് വെക്കുന്നത് പോലെ ഇഅ്തിദാലിൽ കൈ കെട്ടേണ്ടതുണ്ടോ ഇല്ലേ എന്നതാണ്. നമ്മുടെ നാട്ടിൽ സാധാരണ അങ്ങനെ കാണാറില്ലെങ്കിലും ഗൾഫ് രാജ്യങ്ങളിൽ പോയി അവിടെയൊക്കെ ജീവിച്ച് അവിടെയുള്ള പണ്ഡിതന്മാരെയും അതുപോലെ ആളുകളെയും ഒക്കെ മനസ്സിലാക്കി വന്ന ചില ആളുകളും അവരെ കണ്ടുപഠിച്ചവരും വായിച്ചു പഠിച്ചവരുമൊക്കെ അപൂർവം ചില ആളുകൾ ഇഅ്തിദാലിൽ കൈകെട്ടാറുണ്ട്. സമിഅല്ലാഹു ലിമൻ ഹമീദ എന്ന് പറഞ്ഞ ശേഷം സാധാരണ കൈകെട്ടുന്നത് പോലെ കൈകെട്ടി നമസ്കരിക്കും. ഇത് തർക്കമുള്ള ഒരു വിഷയമാണ്. അങ്ങനെ കൈ കെട്ടേണ്ടതുണ്ടോ ഇല്ലേ? ഉണ്ടെന്ന് പറയുന്ന ആളുകളുടെ തെളിവെന്താണ്, ഇല്ലെന്ന് പറയുന്ന ആളുകളുടെ തെളിവെന്താണ് എന്നതാണ്. ഇങ്ങനെയുള്ള പല വിഷയങ്ങളിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള കാരണം വ്യക്തമായ ഹദീസുകൾ വരാതിരിക്കുകയോ അല്ലെങ്കിൽ വന്ന ഹദീസുകൾ സഹീഹാണോ ലഈഫാണോ എന്ന വിഷയത്തിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കവും ഉണ്ടാകുമ്പോഴാണ് ഇത്തരം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെയും അതേ വിഷയമാണ്. ഇവിടെ നേർക്കുനേരെ ഹദീസ് വന്നിട്ടില്ല. പിന്നെ ഹദീസുകളെ വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ചെയ്യുന്നതിൽ ഒരു കൂട്ടർ അതിൽ തെളിവുണ്ടെന്നും മറ്റൊരു കൂട്ടർ തെളിവില്ലെന്നും പറയും. ഇതുപോലുള്ള ഏത് വിഷയങ്ങളാണെങ്കിലും അവിടെ നമ്മൾ സ്വീകരിക്കേണ്ടത്, അതായത് ഇന്നതാണ് ഇതിന് മാത്രമേ ശരിയുള്ളൂ എന്ന് പറയാൻ തെളിവില്ലാത്ത വിഷയങ്ങളിൽ, അല്ലെങ്കിൽ പണ്ഡിതന്മാർ തന്നെ രണ്ടഭിപ്രായങ്ങളും പറഞ്ഞിട്ടുള്ള വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ ശരിയേത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുമെങ്കിൽ അത് പിന്തുടരുക, അല്ലെങ്കിൽ ചെയ്യുന്നില്ലെങ്കിൽ ചെയ്യണ്ട. പക്ഷെ ചെയ്യുന്ന ആളുകൾ വിദഗ്ധ ചെയ്തു എന്ന് പറയാൻ പോകാതിരിക്കുക എന്നതാണ് സൂക്ഷ്മത. അപ്പൊ ഇവിടെ അടിക്കുറിപ്പായി റുക്കൂവിൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അതിന്റെ അടിക്കുറിപ്പായി ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി ഈ കാര്യം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വീക്ഷണം ഇഅ്തിദാലിൽ കൈ കെട്ടേണ്ടതില്ല എന്നാണ്. കൈ കെട്ടേണ്ടതില്ല എന്ന് മാത്രമല്ല, കൈ കെട്ടുന്നത് യാതൊരു തെളിവുമില്ലാത്തതിനാൽ അത് ബിദ്അത്താണ് എന്ന അഭിപ്രായക്കാരാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി. അതേസമയം മറ്റു ചില സലഫി പണ്ഡിതന്മാർ, ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് അൽ ഉസൈമീൻ, അതുപോലെ തന്നെ ഷെയ്ഖ് ഇബ്നു ബാസ് റഹിമഹുമുള്ള, ഇവരെ പോലുള്ള പണ്ഡിതന്മാർ ഇഅ്തിദാലിൽ കൈ കെട്ടണം അല്ലെങ്കിൽ കെട്ടാവുന്നതാണ്, അതാണ് സുന്നത്ത് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ വളരെ ചുരുക്കി രണ്ട് പക്ഷത്തിന്റെയും തെളിവുകൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. നേരത്തെ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ വായിച്ച റുക്കൂയിൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വന്നാൽ നീ നിന്റെ നീ റുക്കൂയിൽ നിന്ന് തല ഉയർത്തിയാൽ നിന്റെ മുതുകിനെ നീ നേരെ നിർത്തണം, നിന്റെ തലയെ നീ ഉയർത്തുകയും ചെയ്യണം. ഓരോ സന്ധികളും അല്ലെങ്കിൽ എല്ലുകളും അതിന്റെ യഥാസ്ഥാനങ്ങളിലേക്ക്, ആ സന്ധികളിലേക്ക് തിരിച്ചെത്തുന്നതുവരെ. ഈ ഹദീസിന്റെ അടിക്കുറിപ്പിലാണ് ഷെയ്ഖ് അൽബാനി ഇക്കാര്യം വിശദീകരിച്ചത്. അദ്ദേഹം പറയുന്നത്, ഈ ഹദീസ് വെച്ചുകൊണ്ട് ചില ആളുകൾ ഇഅ്തിദാലിൽ കൈകെട്ടണം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ ഹദീസിൽ അതിന് തെളിവില്ല. ആദ്യം തെളിവില്ല എന്ന് പറയുന്നതിന് എന്തൊക്കെ ന്യായങ്ങളാണ്, തെളിവുകളാണ് ഷെയ്ഖ് അൽബാനി പറയുന്നത് എന്ന് ചുരുക്കി പരിശോധിച്ചാൽ, ഇഅ്തിദാലിൽ കൈകെട്ടണം എന്ന് ഇപ്പറഞ്ഞ ഹദീസ്, ഇവിടെ ഈ വായിച്ച ഹദീസ് ഉണ്ടല്ലോ, റുക്കൂയിൽ ഇഅ്തിദാലിലേക്ക് വന്നാൽ മുതുക് നേരെയാക്കുക, നമ്മൾ വളഞ്ഞിട്ടാ നിന്നില്ല. റുക്കൂയിൽ ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ ഇഅ്തിദാല എന്ന് പറഞ്ഞാൽ തന്നെ നേരെ ചൊവ്വേ നിൽക്കുക എന്നാണ്. അപ്പൊ നമ്മൾ വളഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലും തല പൊക്കി നേരെ നിൽക്കണം എന്നാണ് പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് ഹദീസുകളുണ്ട്. ആ ഹദീസുകളിൽ എവിടെയും എന്ത് പറയുന്നില്ല, കൈ കെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ഹദീസിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുകയില്ല എന്നാണ് ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി പറയുന്നത്. പിന്നെ ഈ വിഷയങ്ങളൊക്കെ വന്നിട്ടുള്ളത് തെറ്റായി നമസ്കരിച്ചവനെ നബി തിരുത്തി പറഞ്ഞുകൊടുത്ത ഹദീസ്, ഹദീസ് മുസീഇ സ്വലാ, ഇത് നമ്മൾ എത്രയോ വട്ടം ഈ ക്ലാസ്സിൽ ആവർത്തിച്ചിട്ടുണ്ട്. തെറ്റായി നമസ്കരിച്ചവനെ സംബന്ധിച്ച ഹദീസ്, ആ ഹദീസിലാണ് ഈ കാര്യം പറയുന്നത്. അപ്പൊ ഈ ഹദീസിൽ അങ്ങനെ ഉണ്ട് എന്നാണ് പറയുന്നത്. പക്ഷെ ഈ ഹദീസ് പല റിവായത്തുകളിൽ വന്നിട്ടുണ്ട്. ഒരൊറ്റ റിവായത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ആളോട് ഇഅ്തിദാലിൽ കൈകെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല. ഇഅ്തിദാലിൽ കൈകെട്ടണം എന്ന് മാത്രമല്ല, ഖിയാമിൽ കൈകെട്ടണം എന്ന് പറഞ്ഞിട്ടില്ല. ഫാത്തിഹ സൂറത്ത് ഓതുമ്പോൾ കൈകെട്ടണം പറഞ്ഞിട്ടില്ല. അപ്പോ അവിടെ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലല്ലേ ഖിയാമിൽ കൈകെട്ടലുണ്ട്. അപ്പൊ റുക്കൂവിന് ശേഷം ഇഅ്തിദാലിലേക്ക് വരുമ്പോഴും അതേ രീതി തന്നെയാണ് സ്വീകരിക്കേണ്ടത് എന്ന് ഈ ഹദീസ് മനസ്സിലാക്കാൻ പറ്റുക.
അപ്പൊ അതില്ല, ഏതില്ല, ഫാത്തിഹ ഓതുന്ന സമയത്ത് കൈ കെട്ടണം എന്ന് ഈ തെറ്റായി നമസ്കരിച്ച ആളോട് പറയുന്നിടത്ത് എവിടെയും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയാത്തത് കൊണ്ട് തന്നെ റുക്കൂയിൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ അങ്ങനെ കൈകെട്ടാൻ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം എന്ന് പറയുന്നത് തെറ്റാണ്, ഒരു ന്യായതാണ്. രണ്ടാമത്തേത്, ഈ ഹദീസിൽ പറഞ്ഞത് റുക്കൂയിൽ നിന്ന് ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ എല്ലുകളെല്ലാം, എല്ലാ സന്ധികളും അതിൻ്റെതായ സ്ഥാനത്തേക്ക് മടങ്ങണം എന്ന് പറഞ്ഞാൽ നിന്നപ്പോ എങ്ങനെയായിരുന്നുവോ അതിലേക്ക് പോകണം. ഈ പറഞ്ഞ വാദത്തിലും എന്തില്ല, കൈ കെട്ടണം എന്ന് വിട്ടില്ല. കാരണം ഫാത്തിഹ ഓതുന്ന സമയത്ത് നമ്മൾ കൈകെട്ടിയാണ് നിന്നത്. അപ്പോ എല്ലുകൾ അതിന്റെ സ്ഥാനത്തേക്ക് സന്ധിയിലേക്ക് മടങ്ങണം എന്ന് പറഞ്ഞാൽ അവിടെ കൈകെട്ടലുണ്ട്, അതുകൊണ്ട് ഇഅ്തിദാലും കൈകെട്ടലുണ്ട് എന്നാണ് കൈ കെട്ടണം എന്ന് പറയുന്ന ആളുകൾ വ്യാഖ്യാനിക്കുന്നത്. എന്നാൽ അതിന് മറുപടിയായി ശൈഖ് അൽബാനി പറയുന്നത് എല്ലുകൾ അതിൻ്റെതായ എല്ലാ സന്ധികളിലേക്കും, അതായത് ഇങ്ങനെ എല്ല് കൂടിച്ചേരുന്ന സ്ഥലം, ഈ ജോയിന്റുകളൊക്കെ അതിൻ്റെതായ സ്ഥാനത്തേക്ക് മടങ്ങണം എന്ന് പറഞ്ഞാൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. അവിടെ ഈ സന്ധികൾ കൊണ്ട് ഉദ്ദേശിച്ചത് ഇസ്തവാ ഹത്താ യഊദ കുല്ലു ഫിഖാരിൻ മക്കാനഹു, നട്ടെല്ലിന്റെ ഓരോ കശേരുക്കളും അത് അതിൻ്റെതായ സ്ഥാനത്തേക്ക് മടങ്ങുക എന്നാണ് നേരെ നിൽക്കുമ്പോൾ. അപ്പോ പഴയ അവസ്ഥയിലേക്ക്, ആദ്യം നിന്ന സമയത്ത് നട്ടെല്ലിന്റെ കശേരുക്കളൊക്കെ എങ്ങനെയാണോ അതുപോലെ നിവരണം എന്ന് പറഞ്ഞാൽ കുറച്ചിങ്ങനെ പൊന്തിയിട്ട് പിന്നെ അപ്പം തന്നെ സുജൂദിലേക്ക് പോയാൽ പോരാ. ഖിയാമിൽ നമ്മൾ എങ്ങനെ നിന്നുവോ അതേ അവസ്ഥയിലേക്ക് ഈ കശേരുക്കളൊക്കെ അതിൻ്റെതായ സ്ഥാനത്തേക്ക് മടങ്ങുന്നത് വരെ നിൽക്കണം എന്നാണ്. അതല്ലാതെ കൈ കെട്ടണം എന്നല്ല. കൈ കെട്ടുമ്പോൾ എല്ല് ഈ സന്ധികളൊക്കെ എങ്ങനെയായിരുന്നോ അതിലേക്ക് മടങ്ങണം എന്ന് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. കാരണം ഒരു ഹദീസിനെ നബി എന്നെ വിശദീകരിക്കേണ്ടത് എല്ലുകൾ അതിന്റെ സന്ധികളിലേക്ക് മടങ്ങണം എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് മറ്റൊരു ഹദീസിലൂടെ നബി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ കൈ കെട്ടണം എന്ന് ആ സന്ധികൾ മടങ്ങണം എന്ന പ്രയോഗത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. മൂന്നാമതായി അദ്ദേഹം പറയുന്നത് ഇങ്ങനെ തെളിവുകളൊന്നും ഇല്ലാത്തതിനാൽ ഇത് ബിദ്അത്താകുന്നു. ബിദ്അത്താണെന്ന് ശൈഖ് അൽബാനി മാത്രമേ പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ബിദ്അത്താണ് എന്ന് പറഞ്ഞത് ശരിയായില്ല എന്ന് പലരും അദ്ദേഹത്തെ വിമർശിച്ചിട്ടുണ്ട്. ഇനി ബിദ്അത്താന്ന് നമ്മൾ ഒഴിവാക്കുക, അതിലേക്ക് നമ്മൾ പോകണ്ട. ബിദ്അത്തല്ല, തെളിവില്ല എന്ന് വന്നാൽ ബിദ്അത്തല്ല എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? മറ്റൊരു കൂട്ടർ ഇതുപോലുള്ള ഹദീസുകൾ വ്യാഖ്യാനിച്ചുകൊണ്ട് സുന്നത്ത് അതാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടഭിപ്രായം ഉണ്ടെങ്കിൽ ചെയ്യുന്ന ചെയ്യാതൊക്കെ ബിദ്അത്താന്ന് പറയാൻ പോണ്ട. ശൈഖ് അൽബാനി പറയുന്നത് ഒരൊറ്റ ഹദീസിലും ഇതിലെവിടെയും അങ്ങനെ വന്നിട്ടില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്തിരുന്നതായി പൂർവികരായ ആളുകൾ, സലഫുകളായ ആളുകൾ നമസ്കാരത്തിൽ ഇഅ്തിദാലിൽ കൈകെട്ടിയിരുന്നു അല്ലെങ്കിൽ നബി കൈകെട്ടിയിരുന്നു എന്ന് നേർക്ക് നേരെ പറയുന്ന ഒരൊറ്റ റിപ്പോർട്ടുമില്ല. അതവിടെയില്ല. അത് പറഞ്ഞത് ശരിയാണ്. നബി കൈകെട്ടി എന്ന് പറയുന്നുണ്ട്, ഖിയാമിൽ കൈകെട്ടി. അതേപോലെ ഇഅ്തിദാലിലേക്ക് വരുമ്പോൾ നബി വലത് കൈ ഇടത് കൈയിന്റെ മേൽ നെഞ്ചത്ത് വെച്ചിരുന്നു എന്ന് നേർക്ക് നേരെ പറയുന്ന ഒരൊറ്റ ഹദീസുമില്ല. നാലാമത്തത്, ഇമാം അഹ്മദ് റഹിമഹുല്ല, അഹ്മദ് ബിൻ ഹംബൽ, അദ്ദേഹം പറഞ്ഞ ഒരു വാചകമുണ്ട്. അത് നബിന്റെ വാക്കല്ല. അഹ്മദ് ബിൻ ഹംബൽ പറയാണ്, അവൻ ഇഅ്തിദാലിലേക്ക് വന്നാൽ അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കൈ താഴ്ത്തിയിരട്ടെ, ഇനി അവൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ കൈ കെട്ടിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കെട്ടണം എന്ന് പറയുന്ന ആളുകൾ തെളിവാക്കുന്നതാണ്, കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നാൽ ഷെയ്ഖ് അൽബാനി പറയുന്നത് ഇത് ഒന്ന് നബിന്റെ വാക്കല്ല, അഹ്മദ് ബിൻ ഹംബലിന്റെ വാക്കാണ്. ആണെങ്കിൽ തന്നെ അത് അദ്ദേഹത്തിന്റെ ഇജ്തിഹാദാണ്. പിന്നെ ഈ വാചകത്തിൽ നിന്ന് കൈ കെട്ടണം എന്ന് സുന്നത്തിൽ സ്ഥിരപ്പെട്ടു എന്നല്ല, പെട്ടിട്ടില്ല എന്ന മനസ്സിലാവുക. കാരണം എന്താ, സുന്നത്തിൽ സ്ഥിരപ്പെട്ട ഒരു കാര്യമാണെങ്കിൽ അഹ്മദ് ബിൻ ഹംബൽ എന്ത് പറയൂല, ഇഷ്ടമുള്ളവൻ കെട്ടിക്കോട്ടെ ഇഷ്ടമുള്ളവൻ കെട്ടാക്കോട്ടെ എന്ന് പറയില്ല. അപ്പൊ അഹ്മദ് ബിൻ ഹംബലിന്റെ ഈ വാക്കിൽ നിന്ന് തന്നെ ഇത് ഹദീസിൽ സ്ഥിരപ്പെട്ടതല്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യണം? അപ്പൊ അദ്ദേഹത്തിന്റെ ഇജ്തിഹാദ് അനുസരിച്ച് പറഞ്ഞു, നേരത്തെ അങ്ങനെയാണല്ലോ, അപ്പൊ ആ നിലക്ക് വേണമെങ്കിൽ കെട്ടിക്കോട്ടെ, അല്ലെങ്കിൽ തെളിവ് വരാത്തതുകൊണ്ട് കെട്ടാതിരി കെട്ടേണ്ടതില്ല എന്ന അർത്ഥത്തിൽ പറഞ്ഞതാണ്. അല്ലാതെ ഈ വാക്ക് അനുകൂലമായ തെളിവല്ല, മറിച്ച് എതിരായ തെളിവാണ് എന്നാണ് ശൈഖ് നാസിറുദ്ദീൻ അൽബാനി പറയുന്നത്. അപ്പൊ ഈ പറഞ്ഞ നാല് ന്യായങ്ങളാൽ അദ്ദേഹം പറയുന്നു ഇഅ്തിദാലിൽ കൈകെട്ടാൻ തെളിവില്ല. ഇനി കെട്ടണം എന്ന് പറയുന്ന ആളുകളുടെ തെളിവുകൾ പരിശോധിച്ചാൽ ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഫത്വകളിലും അതുപോലെ തന്നെ ഷെയ്ഖ് ഇബ്നുൽ ഉസൈമീനും അതുപോലെ അത് ആരൊക്കെ അനുകൂലിക്കുന്നുവോ അവരുടെയൊക്കെ ന്യായം എന്ന് പറയുന്നത്, ഒന്നാമത്തെ തെളിവ്, നമസ്കാരത്തിൽ കൈകെട്ടണം, നബി കൈകെട്ടി എന്ന് പറഞ്ഞാൽ അവിടെ ചില ഹദീസുകളിൽ ഫിസ്വലാത്തി എന്നുണ്ട്, നമസ്കാരത്തിൽ കൈകെട്ടിയിരുന്നു. അപ്പൊ അത് പൊതുവായ ആമായ പ്രയോഗമാണ്. അപ്പൊ നമസ്കാരത്തിൽ കൈകെട്ടി എന്ന് പറഞ്ഞാൽ ഖിയാമിൽ മാത്രമല്ല ഇഅ്തിദാലിലും കൈകെട്ടിയിരുന്നു എന്നതിൽ മനസ്സിലാക്കാം. അതാണ് ഇവരുടെ വാദം. പക്ഷെ അങ്ങനെ ഒരു വാദം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു റിവായത്തിലെങ്കിലും ഇഅ്തിദാലിൽ നബി കൈകെട്ടിയിരുന്നു എന്നൊരു റിപ്പോർട്ട് വേറെ എവിടെങ്കിലും ഒന്ന് വരേണ്ടതായിരുന്നു. ഒരു ലൈഫായ റിപ്പോർട്ട് പോലും ഇഅ്തിദാലിൽ നബി കൈകെട്ടിയിരുന്നു എന്നില്ല. അപ്പൊ ആ കൈകെട്ടി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഖിയാം എന്ന് പറയുന്ന ഫാത്തിഹയും സൂറത്തും കൂതുന്ന സമയത്താണ് കൈകെട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ ഈ ഹദീസ് തെളിവല്ല എന്ന് മറുഭാഗം വാദിക്കുന്നു. അപ്പൊ ഇതൊരു ഒരു പൊതുപ്രയോഗമാണ്. അപ്പൊ ആ പൊതുപ്രയോഗം എല്ലായിടത്തേക്കും ബാധകമാണ് എന്നാണ് അഭിപ്രായം പറയുന്നത്. രണ്ടാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി പറയുന്ന ഒരു ഹദീസിൽ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യും? ഇഅ്തിദാലിലേക്ക് വരും. ഏതുവരെ? ഹത്താ നഖൂലു ഔഹമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തോന്നിപ്പിച്ചു എന്ന് ഞങ്ങൾ പറയുന്നത് വരെ. എന്ന് പറഞ്ഞാൽ എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമിൽ എങ്ങനെയാണോ നിന്നത് അതേപോലെ തന്നെ ആയി എന്ന് ഞങ്ങൾ പറയാറുണ്ടായിരുന്നു. ആ നിലക്ക് നബി ഖിയാമിലേക്ക് മടങ്ങി. അപ്പൊ എന്താ, നിന്ന സമയത്ത് എങ്ങനെയാണോ അങ്ങനെ മടങ്ങി എന്ന് ആ നൃത്തം തോന്നിപ്പിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ തെളിവായി കെട്ടണം എന്ന് പറയുന്ന ആളുകൾ പറയുന്നത്. എന്നാൽ ആ ഹദീസ് ബാക്കി കൂടി വായിച്ചു നോക്കിയാൽ സുജൂദ് പോയി, പിന്നെ ഇടയിലിരുത്തത്തിലിരുന്നു. അവിടെ എന്ത് പറയുന്നുണ്ട്? നബി രണ്ട് സുജൂദുകൾക്കിടയിൽ ഇരുന്നു. ഹത്താ നഖൂല ഖദ് ഔഹമ, ഇതേ പ്രയോഗം അവിടെയുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്ത് പറയേണ്ടി വരും? ഇടയിലിരുത്തത്തിൽ നബി എന്ത് ചെയ്തിട്ടുണ്ട്? കൈ കെട്ടി. അങ്ങനെ വാദം കേട്ടോ, ഇടയിലത്തിലും കൈ കെട്ടിയിരിക്കുക എന്നുള്ള വാദമുണ്ട്. ആ വാദം ഇതിന്റെ അടിസ്ഥാനത്തിലാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇടയിലിരുത്തത്തിലും കൈ കെട്ടണം എന്ന് പറയേണ്ടി വരും. അതും തെളിവല്ല എന്നാണ് ഷെയ്ഖ് അൽബാനി പറയുന്നത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കൈ താഴ്ത്തിയിട്ടുവെന്നോ അല്ലെങ്കിൽ കൈ കെട്ടി എന്നോ വ്യക്തമായ ഹദീസില്ല. അപ്പൊ താഴ്ത്തി ഇഅ്തിദാലിൽ കൈ താഴ്ത്തിയിട്ടു എന്ന് തെളിവ് സ്ഥിരപ്പെടാത്തത് കൊണ്ട് എന്ത് മനസ്സിലാക്കണം? നിന്നപ്പം എന്ത് ചെയ്തിട്ടുണ്ട്? കൈ കെട്ടിയിട്ടുണ്ട്. അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത്. ഇതാണ് മൂന്നാമത്തെ തെളിവ്. അതിന് മറുപക്ഷം പറയുന്ന തെളിവ് എന്താ? കെട്ടിയിട്ടില്ല എന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല, കെട്ടിയെന്നും സ്ഥിരപ്പെട്ടിട്ടില്ല. അപ്പൊ പിന്നെ കെട്ടിയെന്നും പറയാൻ പറ്റില്ല, അവർക്കും തെളിവല്ല. മറിച്ചും കൂടി പറയുമ്പോൾ എതിർക്കുന്ന ആളുകൾക്കും തെളിവല്ല. അപ്പൊ ഇതാണ് രണ്ട് പക്ഷത്തിന്റെയും തെളിവ്. രണ്ടും കൂടി സംയോജിപ്പിച്ചാൽ ഷെയ്ഖ് അൽബാനി പറയുന്നതാണ് വസ്തുത. ബിദ്അത്താന്ന് പറയുന്നില്ലെങ്കിലും കെട്ടിയതായി എന്തില്ല, നേർക്ക് നേരെ ഒരു തെളിവോ കൽപ്പനയോ ഒന്നും വന്നിട്ടില്ല. അപ്പൊ ഇതിൽ നമ്മൾ കെട്ടുന്നോ കെട്ടുക, കെട്ടണ്ട എന്നാണ് പറഞ്ഞ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെട്ടതെങ്കിൽ കെട്ടേണ്ടതില്ല. കെട്ടുന്നവനെന്ത് ചെയ്യാൻ പോണ്ട, കുറ്റപ്പെടുത്താൻ പോണ്ട, കെട്ടാത്തവനെയും കുറ്റപ്പെടുത്തണ്ട. എന്താണോ ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത് അതനുസരിച്ച് ചെയ്യാൻ തുടങ്ങും. അപ്പൊ അതിവിടെ ഒരു വലിയ ചർച്ചയാണ്.